എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് ഏത് രീതിയിലുള്ളതാണ്, അതിനെന്തുമാത്രം ആഴമുണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും മനസ്സിൽ, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു പാസ്റ്റും കറണ്ട് എനർജിയും ഒരു ഫ്യൂച്ചറും ഒക്കെ എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾക്ക് അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാനായിട്ട് ആരും ശ്രമിക്കരുത്. കോൾ ചെയ്താലേ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലേക്ക് ആലോചിച്ച് വളരെ പോസിറ്റീവായിട്ട് തന്നെ ആലോചിച്ച് നിങ്ങൾ ഈ റീഡിങ് കാണുക. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നിങ്ങളുടെ ബന്ധത്തിൻ്റെ അറ്റാച്ച്മെൻറ്റ് ഏത് രീതിയിലുള്ളതാണ്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ആഴം എന്തുമാത്രമുള്ളതാണ്, ഈ ബന്ധത്തിൻ്റെ നിലവിലത്തെ സിറ്റുവേഷനും ഇതിൻ്റെ ഒരു ഫ്യൂച്ചറും, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ഡിവൈൻ നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് തരുന്നുണ്ട്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ കാർഡ്സ് വന്നിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഈ കാണുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, ഇവിടെ കാണുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ ആ ഒരു തുടക്കത്തിൽ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ആകർഷണമുണ്ടായിരുന്ന, വളരെയധികം ഉത്സാഹത്തോടു കൂടി ഈ ഒരു ബന്ധത്തിലേക്ക് വന്നിരുന്ന, പക്ഷെ പെട്ടെന്ന് തന്നെ സംഭവിച്ച ഒരു ബന്ധമാണ്. അല്ലാതെ ഇതൊരു കാൽക്കുലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ സമയമെടുത്തിട്ടോ ബന്ധത്തിലേക്ക് വന്നതല്ല. പെട്ടെന്ന് വളരെ വേഗം ബന്ധത്തിലേക്ക് എത്തിയ ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അടുത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു മന്ദഗതിയിൽ പോയ ഒരു ബന്ധമല്ല ഇത്. പെട്ടെന്ന് തീവ്രമായിട്ടുള്ള ഒരു അടുപ്പം തോന്നിയ, യാതൊരു പ്ലാനും കൂടാതെ ലൈഫിലേക്ക് കടന്നു വന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലൈഫിലേക്ക് കടന്നു വന്ന രണ്ട് വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇതിൽ ഒരാളെന്ന് പറയുന്നത് കുറച്ചൊരു ഡിലേ, അതായത് ആ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പം തള്ളിക്കയറി വന്നിട്ടുണ്ടാവുക. എങ്കിൽ പോലും നിങ്ങളും ആ ഒരു ബന്ധത്തിലേക്ക് വീണിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരാൾ കമ്മിറ്റ്മെന്റ് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. മറുവശത്ത് നിന്ന് ആ ഒരാൾ ഇപ്പോൾ വേണ്ട, കുറച്ച് സമയം വേണം എന്നതുപോലെ എന്താ പ്രതികരിച്ച ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരാൾ വളരെ പ്രഷറൈസ് ചെയ്ത് ഈ ഒരു ബന്ധത്തിലേക്ക് വന്നപ്പോൾ, എനിക്കൊരു ബന്ധം വേണം എന്ന് ആഗ്രഹിച്ചു വന്നപ്പോൾ, അല്ലെ പറഞ്ഞ സാഹചര്യത്തിൽ ഒരാൾ ഇതിനകത്ത് ഈ ഒരു ബന്ധം എന്താ വേണ്ട, ഇപ്പോൾ വേണ്ട, കുറച്ച് സമയം കഴിയട്ടെ എന്നുള്ള രീതിയിൽ ഒരു പ്രതികരണമായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഇത് ഒരു അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി ഈ ഒരു ബന്ധത്തിലേക്ക് ആ ഒരു വ്യക്തി വീഴുകയായിരുന്നു. ഒരു നമ്മൾ പറയില്ലേ, ഒരു അൺസർട്ടൺലി എന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഒരു നിങ്ങൾ തമ്മിൽ ഒത്തിരി മെന്റൽ ബ്ലോക്ക് ഒക്കെ ഇതിന് മുന്നേ പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടായിട്ടുണ്ട്, ഭയം ഉണ്ടായിട്ടുണ്ട്, ഒരു ഓപ്പൺനെസ് ഇല്ലായ്മ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ വളരെ ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് എടുത്തു ചാടിയ ഒരു ബന്ധം. ഒരാൾ ഈ ഒരു ബന്ധം ആഗ്രഹിച്ചു വന്നു, അല്ലെ അങ്ങനെ വേണമെന്ന് പറഞ്ഞ സമയത്ത് മറ്റേയാൾ അതിനെ ഇപ്പൊ വേണ്ട, ആലോചിച്ചിട്ട് മതി എന്ന് പറഞ്ഞെങ്കിൽ പോലും പക്ഷെ ആ ഒരു വ്യക്തിയും ഈ ഒരു ബന്ധത്തിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധമായി മുന്നോട്ട് പോയ സാഹചര്യത്തിൽ നിങ്ങൾക്കിടയിൽ ഒരു ഭയം, ഓപ്പൺനെസ് ഇല്ലായ്മ, ഇൻസെക്യൂരിറ്റി, ഒരു മെന്റൽ ബ്ലോക്ക് ഒക്കെ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരു വലിയ മാറ്റം, ഒരു വലിയ ടേണിംഗ് പോയിന്റ്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം ഒരു പോസായി നിൽക്കുന്ന എനർജി, അല്ലെങ്കിൽ ഒരു സൈലൻസ് പീരീഡിലേക്ക് പോവുക, ബ്രേക്ക് ആവുക, ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക, അതായത് ബന്ധത്തിലെ ഒരു ചാപ്റ്റർ എൻഡായി എന്നുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ. അതായത് ഒരു ചാപ്റ്റർ ക്ലോസ് ആയി അടുത്ത ചാപ്റ്റർ തുടങ്ങുന്നു എന്നുള്ള ഒരു എനർജി പോലെയുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ ആ രീതിയിൽ കൂടി പോകുന്ന രണ്ട് വ്യക്തികളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബന്ധം എന്ന് പറയുന്നതിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് എല്ലാ രീതിയിലും ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച ഒരു ബന്ധം, ഒരു എൻഡ് സംഭവിച്ച ഒരു ബന്ധം, പക്ഷേ അവിടെ ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ള ഒരു എനർജിയും കൂടി കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പ്രസന്റ് സിറ്റുവേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു മാനസികമായിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഒരു കാർമിക് ബാലൻസിന്റെ ഒരു സമയമാണ്, കുറച്ചൊരു മനസ്സിന് സമാധാനമൊക്കെ വരുന്ന ഒരു സമയമാണ് ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ കാണിക്കുന്നത്. അതായത് ഇപ്പോ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളൊക്കെ അതിന്റെ കാരണങ്ങളൊക്കെ സത്യം മറനീക്കി പുറത്തു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് രണ്ടുപേരും തന്നെ കുറിച്ച് തന്നെയും, അതായത് സ്വയവും ഈ ബന്ധത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എന്താണ് ചെയ്തത്, ആ ഒരു വ്യക്തി എന്താണ് ചെയ്തത് എന്നുള്ള ഒരു സ്വയം പരിശോധന ഇപ്പോൾ നിങ്ങളിൽ രണ്ടുപേരിലും നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ ഇപ്പോഴും ആ ഒരു ആത്മബന്ധം, ആഴമുള്ള ഫീലിംഗ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇനി ഏത് അവസ്ഥയിലാണ്, സെപ്പറേഷനിലായാലും നിങ്ങൾ ബ്രേക്കിലായാലും നിങ്ങൾ ഇനിയും നോ കോണ്ടാക്റ്റിലായാലും നിങ്ങൾ ഇനി ഒരു പക്ഷേ ഒന്നിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്ന വളരെ ആഴമുള്ള ആത്മബന്ധമുള്ള വ്യക്തികളാണ്, ആഴമുള്ള ഫീലിംഗ് ഉള്ള വ്യക്തികളുമാണ്. ഒരാൾ അകലം പാലിച്ചു, ഒരാൾ എന്താ പറയുക കുറച്ച് ലോജിക്കായിട്ട് കാര്യങ്ങളെ ചിന്തിച്ചു, വികാരങ്ങളെ നിയന്ത്രിച്ച് വെക്കുന്ന എനർജിയിലൊക്കെ ഒരാളായി പോയി. അത് കാരണം കൊണ്ട് നിങ്ങളുടെ ബന്ധത്തിന് അകൽച്ച സംഭവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് മറ്റേ വ്യക്തി ആയിരിക്കാം കുറച്ച് അകലം നിങ്ങളിൽ നിന്ന് പാലിക്കുക, അല്ലെങ്കിൽ തന്നെ കാര്യങ്ങളെ ലോജിക്കുക. ചിലപ്പം ആ ഒരു വ്യക്തിയുടെ ചിന്താരീതി അതായിരിക്കാം, ലോജിക്കായിട്ട് ചിന്തിച്ചു. അത് മാത്രമല്ല ആ ഒരു വ്യക്തിയുടെ വികാരങ്ങളെ നിയന്ത്രിച്ച് ഈ ഒരു ബന്ധത്തോട് സമീപിച്ച എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരേ എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് സോളോ ടൈം എന്നൊക്കെ നമുക്ക് പറയാം. അതായത് ഈ ഒരു ബോണ്ടിങ്ങിന് നിങ്ങൾ രണ്ടുപേരും ഉത്തരം തേടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ബന്ധം എവിടെയാണ് പോകുന്നത് എന്ന് നിങ്ങൾ തന്നെ താനെ മനസ്സിൽ ചോദിക്കുന്ന ഒരു എനർജി. നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മനസ്സിന് വളരെ ആഴമുള്ള ഒരു വ്യക്തിയാണ്, ബന്ധത്തെ ഗൗരവമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. എളുപ്പം ബന്ധത്തിലേക്ക് അറ്റാച്ച് ആവുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരു പ്യുവർ ലവ് എനർജി എന്നുള്ളതാണ് താങ്കളുടെ ഒരു വ്യക്തിത്വം. നമുക്ക് ഒരു ബന്ധത്തിലായാൽ അവിടെ ഒരു പ്യുവർ ലവ് കൊടുക്കുക എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. ക്ഷമയുള്ള വ്യക്തിയാണ്, പക്ഷേ ഓവർ തിങ്കിങ് ടെൻഡൻസി താങ്കൾക്ക് വളരെ കൂടുതലാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താങ്കൾ ഈ റീഡിങ് കാണുന്നത് ആരാണോ അവർക്ക്.
ഇനി അടുത്ത ആ ഒരു വ്യക്തിയുടെ എനർജി നമ്മൾ നോക്കുമ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്ന വളരെ അളന്നു കുറിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. വളരെ കുറച്ചൊരു ഹാർഡായിട്ടുള്ള സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തി എന്ന് മീൻസ് ഹാർഡെന്ന സ്വഭാവം ആ ഒരു വ്യക്തിയുടെ പുറഞ്ചട്ട മാത്രമാണെന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ അകമ അത്ര ഹാർഡല്ല എന്ന് കാണിക്കുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയുടെ വികാരങ്ങളെ, ഇമോഷൻസിനെ ഒന്നും ആ ഒരു വ്യക്തി എക്സ്പ്രസ് ചെയ്യാത്ത ഒരു എനർജിയുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിക്ക് പാസ്റ്റിൽ എന്തൊക്കെയോ ഒത്തിരി വേദനകൾ ഈ ഒരു വ്യക്തി ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയും ഒരു ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ആ ഒരു വ്യക്തിക്ക് ഈ ഒരു കമ്മിറ്റ്മെന്റ് തരുന്നതിന് മുന്നേ 100% ഉറപ്പാക്കണം, ഈ ഒരു ബന്ധം ശരിയാണോ, ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ, തനിക്ക് അനുയോജ്യമാണോ, ഈ ബന്ധത്തെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളും മനസ്സിലാക്കി ഈ ഒരു ബന്ധം 100% ആ ഒരു വ്യക്തിക്ക് അനുയോജ്യമാണെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമാണ് ആ ഒരു വ്യക്തി ഡിസിഷൻ എടുക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി ആയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഫെയർ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഡിസിഷൻ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന എനർജിയിലുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ഇതൊരു കാർമിക് കണക്ഷൻ ആണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടും ഈ ഒരു ലൈഫിലേക്ക് വന്നതെന്ന് പറയുന്നത് ഒരു പാസ്റ്റ് കർമ്മ സെറ്റിൽ ചെയ്യാനെന്നുള്ള എനർജിയാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കണം രണ്ടുപേരുടെയും, നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവണം. അതൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ കണക്ഷൻ കാണിക്കുന്നത്. അതായത് ഇതൊരു സാധാരണ ക്രഷ് അല്ല, ഒരു ജീവിത പാഠം നിങ്ങൾക്ക് നൽകി പോകേണ്ടുന്ന ഡീപ്പ് ഒരു സോൾ ബോണ്ടാണെന്നാണ് നമുക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു എനർജി നോക്കുമ്പോൾ, അതിന്റെ ഒരു ഫ്യൂച്ചർ നോക്കുമ്പോൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പാസ്റ്റ് ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ ഹീലായി പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിടയിലുള്ള ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ക്ലിയർ ആയി പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ബന്ധത്തിലൊരു പുതിയ തുടക്കം ഉണ്ടാകും. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടും ഒരുപോലെ ഡിസിഷൻ എടുത്ത് റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരുന്ന എനർജിയാണ്. രണ്ടുപേരും ഒരുപോലെ ഒരു ഡിസിഷൻ ടൈം നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതെടുത്ത് നിങ്ങൾ വീണ്ടും റിലേഷൻഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ഫ്യൂച്ചറിൽ നിങ്ങളിപ്പോൾ സെപ്പറേഷൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയന് അല്ലെ നിങ്ങൾ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സാധ്യത തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം റീയൂണിയൻ ഇവിടെ പോസിബിൾ ആണെന്നാണ് തന്നെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരാൾ വളരെ കോൺഫിഡന്റോട് കൂടി മറ്റേ ആളെ അപ്രോച്ച് ചെയ്യുന്ന എനർജി കാണിക്കുന്നുണ്ട്. ബാഹ്യമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിങ്ങൾ ഒന്നിക്കാനുള്ള അവസരമാണ് വരുന്നത്.
അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്ന ഒരു ഫാമിലി ബോണ്ട് ആണെന്ന് തന്നെ വേണം പറയാൻ. അതായത് ഒരു ഹാർമോണിയസ് കണക്ഷൻ, ഇമോഷണൽ യൂണിയൻ, ഇതൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സൈക്കിള് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു സൈക്കിള് പൂർത്തിയാകുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഒരു പുതിയ മെച്ചുവറായിട്ടുള്ള ഒരു സ്റ്റേബിൾ ബന്ധം ആരംഭിക്കാനായിട്ടാണ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ പോകുന്നത്. ഈ ഒരു ബന്ധം വീണ്ടും റിന്യൂ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഒരു ടോട്ടൽ എനർജി നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ ഉത്സാഹത്തോടും വളരെ ആകർഷണത്തോടും കൂടി തുടങ്ങിയ ഒരു ബന്ധം പിന്നെ അത് ഒരു അസ്ഥിരതയിലേക്ക് പോകുന്ന ഒരു എനർജി, അല്ലെ ഒരു ബ്രേക്ക് ട്രാൻസ്ഫോർമേഷനിലേക്ക് പോകുന്ന എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങളൊരു സൈലന്റ് ഹീലിംഗ് ഫേസിൽ കൂടി ഇപ്പോൾ കടന്നു പോകുന്നു. ഒരു ഡീപ്പ് ഫീലിങ്സ് ഉള്ളിലുണ്ടാവുന്നുണ്ട്, പക്ഷെ കമ്മ്യൂണിക്കേഷൻ കുറവാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഫ്യൂച്ചറിൽ റീകണക്ഷൻ ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ്ഡ് ആവുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷണൽ ബോണ്ട് ഉണ്ടാവുന്നുണ്ട്. ഒരു ലോങ് ടൈം പോസിബിലിറ്റിയിലേക്ക്, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റിലേക്ക് നിങ്ങളുടെ ബന്ധം പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ ബന്ധമെന്ന് പറയുന്നത് ഇത് ഒരു ഇത്തിരി സമയം, റീയൂണിയൻ ഒരു സമയം എടുക്കുന്ന ഒരു ബന്ധമാണ്. നിങ്ങൾ അവിടേക്ക് റഷ് ചെയ്യരുത്. ഈ ഒരു ബന്ധത്തിന്റെ ട്രൂത്ത് എന്താണോ, അല്ലെങ്കിൽ ആ ഒരു സത്യസന്ധത നിങ്ങളോട് ഷെയർ, ആ ഒരു വ്യക്തി ഷെയർ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാവൂ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിന് എന്തോ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, സത്യസന്ധതയുടെ ഒരു വിഷയം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് അതിന്റെ സത്യം ആ ഒരു വ്യക്തി വെളിവാക്കി തരണം. ആ ഒരു വ്യക്തിയുടെ സത്യസന്ധത താങ്കൾക്ക് വെളിവാകണം, അല്ലെങ്കിൽ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം ഈ മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്നുള്ളതാണ് പറഞ്ഞത്. ചാടി കയറി അങ്ങോട്ട് ഒന്നിനും പോകരുത്. പിന്നെ എന്താ പറഞ്ഞാൽ ഈഗോയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭയമോ അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക, സമാധാനം വെക്കുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നതെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതിന്റെ ഒരു ഫൈനൽ മെസ്സേജ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പറയുന്നത്, ഈ ഒരു ബന്ധമെന്ന് പറയുന്ന ഒരിക്കലും എൻഡിങ് അല്ല. ഈ ഒരു ബന്ധം നിങ്ങൾ ഇനിയിപ്പോൾ സെപ്പറേഷനിലായാലും നോ കോണ്ടാക്റ്റിലായാലും ഏത് സിറ്റുവേഷനിലായാലും ഇത് എൻഡിങ് അല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഇത് ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്ന ഒരു ബന്ധമാണ്, അല്ലെ ചെയ്യപ്പെടേണ്ട ഒരു ബന്ധമാണ്. ആ കാര്യങ്ങൾ കൊണ്ട് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ സംഭവിക്കേണ്ടത് കൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നടന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ മുറിവുകൾ സ്ലോലി ഹീൽ ചെയ്യുന്ന, ഫ്യൂച്ചറിലൊരു ക്ലാരിറ്റി, കമ്മ്യൂണിക്കേഷൻ, റീയൂണിയൻ എനർജി ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കാൻ പോകുന്ന ഒരു ബന്ധമാണിത്. അതായത് നിങ്ങളുടെ ബന്ധത്തിലെ ഒരു കാർമിക് സൈക്കിൾ ആയിരുന്നു ഇത്. ആ ഒരു കാർമിക് സൈക്കിൾ കാലഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു, അവസാനിച്ചു എന്നാണ് കാണിക്കുന്നത്. ഇനി തുടങ്ങുന്ന പറഞ്ഞ ഒരു പുതിയ കണക്ഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ബന്ധം ആരംഭിക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സ് അല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഫീലിംഗ് നമുക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ പറയുന്നല്ലോ വളരെ ആഴമുള്ള സ്നേഹമുള്ള ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം ഇപ്പോഴും മരിച്ചിട്ടില്ലാത്ത അല്ലെ ഇല്ലാണ്ടാവാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ബന്ധം ഒരിക്കലും മറക്കാൻ സാധിക്കുന്ന ഒരു ബന്ധമല്ല, അല്ലെ അങ്ങനെയുള്ള ഒരു വികാരമല്ല ഈ ഒരു മറ്റേ വ്യക്തി എന്ന് പറയുന്നത്. ഇതിനകത്ത് മറ്റേ ഭാഗം ഇതിനകത്ത് തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഒരു എന്താ പറയുന്ന ഒരു ശൂന്യത അനുഭവപ്പെടുന്ന ഒരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു സ്തബ്ധാവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു ഭാഗത്ത് നിന്നുള്ള ഒഴുക്കില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരു ടോട്ടലി ഒരു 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 ശൂന്യത, ഒരു ലോൺലിനെസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇനി ഇത് ഒന്നിക്കുമോ എന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാവാം. പക്ഷേ താങ്കളതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജി. ചില കാര്യങ്ങൾ എന്താ പറയുന്നത്, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അപ്പൊ ആ ഒരു വ്യക്തിയുടെ ചിന്തയിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്ന ആ ഒരു വ്യക്തി എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തില്ല എന്നുള്ള ഒരു എനർജി അവർക്ക് കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ചിന്തിക്കുന്ന വെച്ചാൽ നിങ്ങൾ ഡിസേർവ് ചെയ്ത കെയർ ഒന്നും ആ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തി തന്നില്ല എന്നുള്ളൊരു ഫീൽ ആ ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം തകരാറിലേക്ക് പോയി. ഒരു തെറ്റ് മനസ്സിലാക്കി ഒരു ഗിൽറ്റ് എനർജി ഇപ്പോൾ ആ ഒരു വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ ഉദ്ദേശം, ഇന്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട്. ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ ആ ഒരു വ്യക്തി റെഡിയായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്ലോ ആണ്. ആ ഒരു വ്യക്തിയുടെ സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി മുന്നേറണം എന്ന രീതിയിൽ ആ ഒരു വ്യക്തി ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം ഹീലാക്കാൻ ആ ഒരു വ്യക്തി റെഡിയായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു ഒളിഞ്ഞിരിക്കുന്ന ഇമോഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു വ്യക്തി സോഷ്യൽ മീഡിയ വഴിയൊക്കെ നോക്കുന്നതായിട്ടാണ് കാണിക്കുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള പഴയ മെസ്സേജുകളും ചാറ്റ്സും ഒക്കെ റീവിസിറ്റ് ചെയ്യുന്ന എനർജി നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് പരസ്പരം കണ്ട് എന്നിട്ട് പറയാനാകാത്ത ഒരു മധുരമായിട്ടുള്ള ഒരു ആഗ്രഹം എന്നൊക്കെ പറയാം നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് പേടിയും കൂടിയുണ്ട്. ആ ഒരു വ്യക്തി ചിന്തിക്കുന്ന ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കുമോ, നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുമോ, പാസ്റ്റിൽ സംഭവിച്ച മിസ്റ്റേക്സ് വീണ്ടും ആ ഒരു വ്യക്തിയിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള ഒരു ഭയം ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നെക്സ്റ്റ് ആക്ഷൻ നേരിട്ടോ അല്ലെങ്കിൽ അതായത് പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ ഈ ഒരു വ്യക്തിയിൽ നിന്നൊരു കോണ്ടാക്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതായത് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു സീരിയസ് ടോക്കിനുള്ള ഒരു സാധ്യത ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ആ ഒരു വ്യക്തിയാണെങ്കിൽ പോലും പുറത്ത് ഈ കാമായിട്ട് തോന്നുന്നെങ്കിലും ആ ഒരു വ്യക്തിയുടെ അകത്ത് ഒത്തിരി വേദന നിറഞ്ഞിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാത്തതായിട്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. നിങ്ങളോടുള്ള വികാരം, ആ ഇമോഷൻസ് ഒക്കെ ആ ഒരു വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി അത് ടൈറ്റ്ലി കൺട്രോൾ ചെയ്തിരിക്കുന്ന എനർജിയാണുള്ളത്. നിങ്ങൾ തമ്മിലുള്ളത് ഡീപ്പ് സോൾ അറ്റാച്ച്മെന്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അവരുടെ ഒരു തോട്ട്സ് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു എനിക്ക് കുറച്ച് സ്പേസ് വേണം, പക്ഷെ നിങ്ങളെ കംപ്ലീറ്റ്ലി വിട്ടുകളയാൻ ആ ഒരു വ്യക്തിക്ക് വയ്യ. ആ ഒരു വ്യക്തി കുറച്ച് സ്പേസ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഓരോ വാക്കും, നിങ്ങൾ സംസാരിച്ച ഓരോ വാക്കും ഓരോ പഴയ മെമ്മറിയും വീണ്ടും വീണ്ടും ആ ഒരു വ്യക്തി ഇങ്ങനെ ഓർക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. അതായത് ആ വ്യക്തി ചിന്തിക്കുന്ന ഞാൻ എടുത്ത തീരുമാനം ശരിയായിരുന്നോ, ഇതൊരു കാർമിക്കായിരിക്കുമെന്നൊരു റിയലൈസേഷൻ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ ബാലൻസ് ആക്കാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഫെയർ ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബന്ധത്തിനൊരു സെക്കൻഡ് ചാൻസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് വേഗത്തിലാവില്ല. എല്ലാ കാര്യവും നന്നായിട്ട് വിലയിരുത്തി എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം മാത്രമേ അത് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത് കാർമിക് ബോണ്ടാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. അതായത് ഒരാളെ മറക്കാൻ മറ്റൊരാൾക്ക് കഴിയാത്ത ബന്ധമാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ റണ്ണിങ് എനർജി ഉണ്ട്, ചേസിങ് എനർജി ഉണ്ട് കേട്ടോ. രണ്ടുമുള്ള റണ്ണിങ്ങും ചേസിങ്ങും എനർജി ഉണ്ടായിരുന്ന ഒരു ബന്ധമെന്നാണ് ഇതിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരാൾ ഓടി ഒരാൾ പിന്നാലെ ഓടുക. ഓക്കെ, ആ ഒരവസ്ഥ. ഒരാൾ തിരിഞ്ഞോടുക, അതിന്റെ പിന്നാലെ ഒരാൾ ചേസ് ചെയ്യുക, ആ ഒരു എനർജിയാണ് ഈ ഒരു ബന്ധത്തിന്റെ പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ഡിലേ വരുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി വരുന്നുണ്ട്. ഒന്നുകിൽ ബ്രേക്ക് അല്ലെങ്കിൽ പോസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു പെയിൻഫുൾ എൻഡിങ് എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഒരു എൻഡ് തീർന്നു, എല്ലാം തീർന്നു. പക്ഷെ അതങ്ങനെയല്ല, അതൊരു ഫൈനൽ അല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിന് വീണ്ടും റീയൂണിയൻ ഉണ്ടാവും, അല്ലെ റീകണക്ഷൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് യൂണിവേഴ്സ് തരുന്ന അഡ്വൈസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ് ഒഴിവാക്കുക, ഈഗോയും പേടിയും ഇല്ലാതെ ഓപ്പൺ കമ്മ്യൂണിക്കേഷന് തയ്യാറാവുക, പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഈ ടൈം എന്ന് പറയുന്നത് ഫേവറബിൾ ആണ്, നിങ്ങളുടെ ബന്ധത്തിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടൈമാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇമോഷണൽ കൺട്രോൾ വെക്കുക, അതുപോലെ തന്നെ സെൽഫ് റെസ്പെക്റ്റും വെക്കുക എന്ന് പറയുന്നുണ്ട്. പാസ്റ്റ് ഇഷ്യൂസ് നിങ്ങൾ തമ്മിലുള്ളത് തുറന്ന് സംസാരിക്കുക. അതായത് ഈ ഒരു ബന്ധം ഇപ്പോൾ സൈലന്റ് ആണ്, പക്ഷേ ക്ലോഷർ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൽ വളരെ ശക്തമായ അറ്റാച്ച്മെന്റ് ഉണ്ട്, രണ്ടുപേർക്കും റിഗ്രറ്റ് ഉണ്ട്, രണ്ടുപേർക്കും ഹോപ്പും ഉണ്ട്. എല്ലാം കൂടിയിട്ടുള്ള ഒരു ഡീപ്പ് ഇമോഷണൽ ബോണ്ടാണ് ഇതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് രണ്ടുപേർക്കും അറ്റാച്ച്മെന്റും ഉണ്ട്, രണ്ടുപേർക്കും ബന്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ഖേദപ്പെടുന്നുണ്ട്, രണ്ടുപേർക്കും പ്രതീക്ഷയുമുണ്ട് എന്നുള്ള ഒരു ഡീപ്പ് ഇമോഷണൽ മിക്സ് എനർജിയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ റീകണക്ഷൻ സാധ്യമാണ്, ക്ലാരിറ്റി ബന്ധത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു ന്യൂ ചാപ്റ്റർ സ്ട്രോങ്ലി പോസിബിൾ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നമുക്ക് ഇവിടെ പറഞ്ഞു തന്നത്. കാരണം നിങ്ങളുടെ ബന്ധം എന്താണ്, നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചത്, ഇനി ഇതിന്റെ ഫ്യൂച്ചർ എന്താണ്, ഇപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് നമുക്കിവിടെ ഗൈഡൻസ് തന്നിരിക്കുന്നു. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ. നിങ്ങൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൂടിയോ സങ്കടത്തിൽ കൂടിയോ ബന്ധത്തെ ചൊല്ലിയുള്ള വേദനയിൽ കൂടിയാണോ പോകുന്നതെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഈ റീഡിങ്ങിൽ പറഞ്ഞ പോസിറ്റീവായ കാര്യങ്ങൾ അതുപോലെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.